കണ്ണൂരിൽ ഡെപ്യൂട്ടി മേയറെ തീരുമാനിച്ചതിനെ ചൊല്ലി ലീഗിൽ തർക്കമുണ്ടായിരിക്കുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ കാർ യൂത്ത് ലീഗ് പ്രവർത്തകർ തടഞ്ഞുവെച്ചു. യൂത്ത് ലീഗ് കണ്ണൂർ മേഖലാ ജനറൽ സെക്രട്ടറി റാഷിദ് തായത്തെരു ലീഗിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു.
എന്ത് ഇപ്പൊ പറയുമ്പോ എന്താണ് നോക്കുന്നത്? ഞാൻ ഓരോടല്ല വർത്താനം പറയുന്നു. നിങ്ങൾ ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഒന്നില്ല, പ്രതിഷേധം അറിയിക്കൂ, അങ്ങനെ തന്നെ.
അല്ലല്ല, അത് അറിയണോ? വേണ്ട, അതെല്ലാം വിട്ട്, എങ്ങ വിട്ട്.
കാലായി തുടങ്ങിയിട്ട് എത്ര കാലായി തുടങ്ങിയിട്ട്
ഇയാളാരി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയാലോ നിങ്ങൾ കൈവിടപ്പാ. എന്തിന്? ഇയാളാര് ഏകാധിപതിയാ?
ഒറ്റക്ക് ഒറ്റക്ക് തീരുമാനം എടുക്കണമെങ്കിൽ ഇയാളെല്ലാം എന്തിനാ?
അയാളെ പോലത്തെ ലീഗിനെ നശിപ്പിക്കുന്നത്. ഇയാളെ പോലത്തെ എവിടെ പോണ്ട, ഇങ്ങൊന്നും പോണ്ട.
എവിടെ പോന്ന് എവിടെ പോന്ന് നിങ്ങൾക്കെല്ലാം കാറിൽ AC-യിലിട്ടിട്ട് ഇങ്ങനെ പോവാ.
അതൊന്നും പോണ്ട.
നമ്മളെ പോലത്തെ പ്രവർത്തനം പോസ്റ്റർ ഒട്ടിക്കാനും മറ്റേത്
നമ്മളെ പോലത്തെ സാധാരണക്കാരനാണ് ഇതാക്കിനി, അല്ലാണ്ട് വേറെ ആരുമല്ല.
കൂട്ടല്ല. എവിടെ പോന്ന്?
അങ്ങനല്ല വേണ്ട.
കൊറേ കാലായില്ല തുടങ്ങിയിട്ട് കുഞ്ഞാസാഹിബ്, എത്ര കാലായി തുടങ്ങിയിട്ട് ഇങ്ങനെ പോസ്റ്റർ ഒട്ടിക്കാനും പ്രകടനം എന്നാ
ഇല്ല, നമ്മള് സാധാരണക്കാരനാണ് ഇതെല്ലാം ഉണ്ടാക്കിനി. അങ്ങനെ പോണ്ട. ജനാധിപത്യം വേണോ?
അട്ടിപ്പറ അവകാശം നിങ്ങൾക്ക് തന്നെ. എന്താ അവസരം? ഒരാളെ വോട്ട് ജയിപ്പിക്കോട്ടെ, ജയിച്ചാളെ എത്തിയില്ലേ?
ഇല്ല, അവസരമൊന്നും വേണ്ട. ഏകാധിപതിയായിട്ട് ആരും മായണ്ട. മുസ്ലിം ലീഗാണ് ലീഗ്, കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല.
അയാളെ എത്ര കാലായി തുടങ്ങിയിട്ട്? എത്ര കാലായി?
ഇല്ല, ഇല്ല, കോൺഗ്രസ് അല്ല, ഇല്ല, കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല.
കൗൺസിലർമാരാണ് വോട്ട് ചെയ്ത് ജയിക്കോട്ടെ, നമുക്ക് ഇയാളെ മതി.
ഇല്ല, വിടൂല, വിടൂല.
ഓനാടെ ഒറ്റയ്ക്ക് ഇരുത്താൻ ഞാൻ വിടൂലേ?
പാർട്ടിക്ക് ആയിക്കോട്ടെ.
ഓനെ ഒറ്റയ്ക്ക് ഇരുത്താൻ ഞാൻ വിടൂല. അല്ലാണ്ട് വിടുപ്പോ.
നിങ്ങളെ പോലത്തെ ആളാണ് താങ്ങുന്നത്, നിങ്ങളെ പോലത്തെ ആളാണ് താങ്ങുന്നത്, നിങ്ങളെ പോലത്തെ ആളാണ് സാധാരണക്കാരന്റെ വിഷമം അറിയാത്ത നിങ്ങളെ പോലത്തെ നേതാക്കൾ. നിങ്ങളെല്ലാം അനങ്ങാണ്ട് നിന്നിട്ടാണ്, നിങ്ങളെല്ലാം അനങ്ങാണ്ട് നിന്നിട്ടാണ്. നമ്മളെ പോലത്തെ സാധാരണക്കാരന്റെ പൈസ ഇല്ലല്ലോ. എന്നിട്ട് എന്താക്കിയേ, എന്താക്കിയേ, എന്താക്കിയ നിങ്ങളാ? ഇല്ല, പറ്റൂല. നിങ്ങൾക്ക് അറിയണോ?
ഇതെന്ത്?
സാധാരണക്കാരൻ നമ്മ മുദ്രാവാക്യം വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും നിങ്ങൾക്ക് ഏസിട്ട് കാറിൽ നിൽക്കാനോ?
ഒട്ടിക്കാൻ ഇവരെ പോലത്തെ തീരുമാനം എടുക്കാൻ ഇതെന്താ പരിപാടി? കാലായി തുടങ്ങിയിട്ട് അങ്ങനെ മതി, അങ്ങനെ പോണ്ട, പോണ്ട, മതി.
സാധാരണക്കാരന്റെ പ്രവർത്തകന്റെ വികാരം മനസ്സിലാക്കണോ?
ഒരു കാല് പിടിക്കണ്ട, നിങ്ങൾ കാല് പിടിക്കണമെന്ന്.
വേറെ ആരുമില്ല
കാല് അയാളെ പോയിട്ട് പിടി, അയാളെ കാല് നക്കിയിട്ട് വെള്ളം കുടിക്കും.
പറയാനോ, വേറെ ആരുമില്ല. ചേലേരി സാഹിബ്, നിങ്ങളാരോട് ബഹുമാനുണ്ട്. നിങ്ങളെ ഇത് കൂട്ടിക്കാൻ പറ്റൂലേന്ന്.
സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, വലിയ പ്രതിഷേധമാണല്ലോ അവിടെ ഉണ്ടായത്, എന്താണ് സംഭവിച്ചത്?
സായി, യൂത്ത് ലീഗിന്റെ കണ്ണൂർ മേഖലാ ജനറൽ സെക്രട്ടറി റാഷിദിന്റെ നേതൃത്വത്തിലുള്ള 4 യൂത്ത് ലീഗ് പ്രവർത്തകരാണ് ഈ പരസ്യമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അല്പസമയം മുമ്പ് കണ്ണൂർ ജവഹർ ലൈബ്രറിക്ക് മുമ്പിലായിരുന്നു പ്രതിഷേധം. ഡെപ്യൂട്ടി മേയറെ തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളാണ് ഈ പരസ്യ പ്രതിഷേധത്തിലേക്ക് എത്തിയത്. KP ഷമീമിനെ തടഞ്ഞ് K Shabeena ടീച്ചറെ ഏകപക്ഷീയമായാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത് എന്ന പരാതിയുമായാണ് ഈ പ്രവർത്തകർ എത്തിയത്.
ഇയാളെ പോലത്തെ ആളാണ് ലീഗിനെ നശിപ്പിക്കുന്നത്. എവിടെ പോണ്ട, ഇങ്ങൊന്നും പോണ്ട. നമ്മളെ പോലത്തെ സാധാരണക്കാരനാണ് ഇതാക്കി, അല്ലാണ്ട് വേറെ ആരുമല്ല.
ഇന്ന് രാവിലെ UDFന്റെ മുഴുവൻ കൗൺസിലർമാരും ഈ വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരിശീലനത്തിനായി ജവഹർ ലൈബ്രറി ഹാളിൽ എത്തിയിരുന്നു.
ഇല്ല, വേണ്ട. ഇല്ല, നമ്മള് സാധാരണക്കാരനാണ് ഇതെല്ലാം ഉണ്ടാക്കി.
ഇവിടെ നിന്ന് യൂത്ത് ലീഗിന്റെ, ക്ഷമിക്കണം, ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ മൗലവിയും ജില്ലാ ജനറൽ സെക്രട്ടറി കരീം ചേലേരിയും പുറത്തേക്കിറങ്ങി വരുമ്പോഴാണ് ഈ പ്രതിഷേധം ഉണ്ടാവുന്നത്. ഈ സമയത്ത് ഇവർ കാറിൽ കയറി പോകാൻ തുടങ്ങിയപ്പോൾ ഈ കാറിന്റെ മുന്നിൽ കുത്തിയിരുന്ന് ഇവർ പ്രതിഷേധിക്കുകയായിരുന്നു. ഒപ്പം കാറിന്റെ ബോണറ്റിൽ അടിച്ച് ബഹളമുണ്ടാക്കുകയും ചെയ്തു. ലീഗിനെ ഒറ്റിക്കൊടുക്കുന്നവരാണിവർ, ലീഗിനെ നശിപ്പിക്കുന്നത് ഇവരാണ് തുടങ്ങിയ ആക്ഷേപങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. കോൺഗ്രസ് ഇന്നലെ 20 UDF ക്ഷമിക്കണം, കോൺഗ്രസ് ഇന്നലെ 20 കൗൺസിലർമാരുടെ യോഗം ചേർന്ന് അവരുടെ അഭിപ്രായം അറിഞ്ഞാണ്, കൗൺസിലർമാരുടെ അഭിപ്രായം അറിഞ്ഞാണ് മേയറെ തെരഞ്ഞെടുത്തത്. എന്നാൽ അത്തരത്തിൽ കൗൺസിലർമാരുടെ അഭിപ്രായം തേടാൻ പോലും ലീഗ് തയ്യാറായില്ല. ലീഗിന്റെ നേതാക്കൾ ഇന്നലെ ഏകപക്ഷീയമായിരുന്ന് തീരുമാനമെടുക്കുകയായിരുന്നു. പ്രവർത്തകരുടെ മനസ്സറിയാതെയാണ് ഈ തീരുമാനമെടുത്തത് എന്നായിരുന്നു ഇവരുടെ ഒരു ആക്ഷേപം. എന്തായാലും ഈ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന ചില കോൺഗ്രസ് പ്രവർത്തകർ ഇടപെട്ടുകൊണ്ട് ഇവരെ ബലം പ്രയോഗിച്ച് തന്നെ ഈ പ്രതിഷേധ ഇവിടെ കുത്തിയിരുന്ന പ്രവർത്തകരെ പിടിച്ചു മാറ്റി. തുടർന്ന് നേതാക്കൾ പുറത്തേക്ക് പോവുകയും ചെയ്തു. എന്തായാലും യൂത്ത് ലീഗിന്റെ മേഖലാ പ്രസിഡന്റ് സ്ഥാനം, മേഖലാ ജനറൽ സെക്രട്ടറി സ്ഥാനം റാഷിദ് തായത്തെരു രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. സായി,
സുനിൽ, ഈ ഡെപ്യൂട്ടി മേയറെ തീരുമാനിച്ചതാണോ ഈ ഒരു അതിലെ തീരുമാനമാണോ ഈ ഒരു പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയത്? നേരത്തെ തന്നെ ഇത്തരത്തിലുള്ളൊരു തർക്കം ആ ലീഗിലുണ്ടോ?
തീർച്ചയായും ഉണ്ടായിരുന്നു. അതായത് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് 2 പേരെയായിരുന്നു ലീഗ് പ്രധാനമായും പരിഗണിച്ചിരുന്നത്. ഒന്ന് താണ ഡിവിഷനിൽ നിന്ന് വിജയിച്ച കെ ഷബീനെയും ഒപ്പം KP ഷമീനെയും, ഈ 2 പേരെയായിരുന്നു പ്രധാനമായും ലീഗ് പരിഗണിച്ചിരുന്നത്. എന്നാൽ ഇവരിൽ ആരാവണമെന്ന കാര്യത്തിൽ അവസാന നിമിഷം വരെ അനിശ്ചിതത്വം തുടർന്നു. ഇതേ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് 7 മണിക്ക് കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു യോഗം ലീഗ് ഹൗസിൽ ചേർന്നിരുന്നു. പക്ഷേ ഏതാണ്ട് 11 മണി വരെ യോഗം നീണ്ടു. 11:05 കൂടിയാണ് ക്ഷമിക്കണം, കെ ഷബീനെ ഡെപ്യൂട്ടി മേയറാക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. ഈ തീരുമാനം തെറ്റായിരുന്നു, ഏകപക്ഷീയമായ തീരുമാനമാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ലീഗിനുള്ള ചില നേതാക്കളുടെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ രഹസ്യ പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ ഇറങ്ങിയത് എന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും നിലവിൽ പ്രതിഷേധിക്കാനുണ്ടായിരുന്നത് 4 യൂത്ത് ലീഗ് പ്രവർത്തകർ മാത്രമായിരുന്നു. എന്തായാലും ഇപ്പോൾ സ്ഥലത്ത് സംഘർഷാവസ്ഥയോ മറ്റു പ്രതിഷേധങ്ങളോ ഒന്നുമില്ല. ഇവിടെ എന്തായാലും അല്പസമയത്തിനുള്ളിൽ കണ്ണൂർ കോർപ്പറേഷൻ ഹാളിൽ മേയറുടെയും ഡെപ്യൂട്ടി മേയർ അടക്കമുള്ളവരുടെ സത്യപ്രതിജ്ഞ നടക്കും. ഇവിടേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സായി,
സുനിൽ, ലീഗ് നേതൃത്വം ഇതിനോട് പ്രതികരിക്കുന്നുണ്ടോ? എന്താണ് സംഭവിച്ചത് എന്നത്? അതൊരു സ്വാഭാവിക പ്രതിഷേധമായി കാണുകയാണോ അവർ?
നമ്മൾ അല്പസമയം മുമ്പ് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കരീം ചേലേരിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് 3-ഓ 4-ഓ പേർ അവരുടെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി നടത്തിയ പ്രതിഷേധമാണ്. അതിനപ്പുറത്തേക്ക് വലിയ ലീഗിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പിന്തുണയും മറ്റും അതിനില്ല. വളരെ ചെറിയ ചില സ്വാർത്ഥ താല്പര്യത്തിന്റെ പേരിൽ 3-ഓ 4-ഓ പ്രവർത്തകർ നടത്തിയ പ്രതിഷേധമാണ്. അതിനെ അത്ര വലിയ കാര്യമായി കണക്കാക്കേണ്ടതില്ല മാത്രവുമല്ല, ആ പ്രതിഷേധം വകവെക്കുന്നില്ല, അത് ഒരു പ്രവർത്തകരുടെ പൊതുവായ ഒരു അഭിപ്രായമായി ഞങ്ങൾ അതിനെ കണക്കാക്കുന്നില്ല എന്നായിരുന്നു ലീഗ് നേതാക്കളുടെ പ്രതികരണം. സായി.
കണ്ണൂരിലെ ലീഗിലാണ് ഇത്തരത്തിലൊരു പരസ്യ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. നേതാക്കളുടെ വാഹനം തടഞ്ഞുകൊണ്ടാണ് അവിടെ പ്രതിഷേധം ഉണ്ടായത്. സുനിൽ, അവിടെ ലീഗ് പ്രവർത്തകർ, ലീഗ് നേതാക്കൾ മാത്രമാണോ ഉണ്ടായിരുന്നത്? കോൺഗ്രസിന്റെ അടക്കം നേതാക്കൾ അവിടെ എത്തിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സമയത്ത്.
തീർച്ചയായും ഉണ്ടായിരുന്നു. അതായത് ഈ നിലവിൽ UDFന് 34 കൗൺസിലർമാരാണ് കണ്ണൂർ കോർപ്പറേഷൻ ഉള്ളത്. ഈ 34 പേരോടും രാവിലെ ഇവിടെ ജവഹർ ഹാളിൽ എത്താൻ ആവശ്യപ്പെട്ടിരുന്നു. കാരണം മേയർ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. ആ സമയത്ത് എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ച കാര്യങ്ങൾക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടി, അതിന്റെ ഒരു ഡെമോ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 34 കൗൺസിലർമാരോടും സ്ഥലത്തെത്താൻ ആവശ്യപ്പെട്ടിരുന്നത്. അതിനു മുമ്പ് അവിടെ ഇന്ന് കോൺഗ്രസിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളും നടന്നിരുന്നു. ആ പരിപാടിക്ക് ശേഷമാണ് ഈ കൗൺസിലർമാർ അവിടേക്ക് എത്തിയത്. ഈ സമയത്താണ് ഇവിടെ പുറത്ത് പ്രതിഷേധമുണ്ടാവുന്നത്. അടക്കമുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും പ്രതിഷേധം നടക്കുമ്പോൾ ഈ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷെ അവരാരും ഹാളിന് പുറത്തേക്ക് ഇറങ്ങി വരികയൊന്നും ചെയ്തില്ല. പക്ഷെ ചില കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ ഇടപെട്ടാണ് ഈ പ്രതിഷേധിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരെ സ്ഥലത്ത് നിന്ന് പിടിച്ചു മാറ്റിയത്. സായി.